പ്രഭാഷകൻ അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെ വരാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങൾ. വ്യർത്ഥവും നിരർത്ഥകവുമായ സ്വപ്നങ്ങൾ ആരുടേതാണ്? അവിവേകിയുടെ. ഭോഷന്മാർക്ക് ചിറക് നൽകുന്നതെന്താണ്? സ്വപ്നങ്ങൾ. നിഴലിനെ പിടിക്കുന്നവനെ പോലെയാണ് ആര്? സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ. യഥാർത്ഥ മുഖത്തിൻ്റെ പ്രതിച്ഛായ മാത്രമാണ് എന്ത്? സ്വപ്നത്തിലെ ദർശനം. ഗർഭിണിയുടെ ഭാവന പോലെ മിഥ്യയാണ് എന്തെല്ലാം? ശകുനം, നിമിത്തം, സ്വപ്നം. അനേകരെ വഞ്ചിച്ചിട്ടുണ്ട് എന്ത്? സ്വപ്നങ്ങൾ. എവിടെയാണ് വിജ്ഞാനത്തിന് പൂർണ്ണത ലഭിക്കുന്നത്? സത്യസന്ധമായ ചുണ്ടുകളിൽ. വിവേകത്തോടെ സംസാരിക്കുന്നത് ആര്? അനുഭവസമ്പന്നൻ. മാരകമായ അപകടങ്ങളിൽ നിന്ന് പ്രഭാഷകനെ രക്ഷിച്ചതെന്ത്? അനുഭവജ്ഞാനം. അവൻ്റെ പ്രത്യാശ അവൻ്റെ രക്ഷക രക്ഷകനിലാണ്. ആരുടെ? ദൈവഭക്തൻ്റെ. അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ലാത്തത് ആരാണ്? കർത്താവിനെ ഭയപ്പെടുന്നവൻ. ആരുടെ ആത്മാവാണ് അനുഗ്രഹീതം? ദൈവഭക്തൻ്റെ. അവിടുന്ന് എങ്ങനെയാണ് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നത്? ആത്മാവിനെ ഉത്തേജിപ്പിച്ച്. അവിടുന്ന് എന്തെല്ലാം പ്രദാനം ചെയ്യുന്നു? സൗഖ്യവും ജീവനും അനുഗ്രഹവും. എന്തിൽ നിന്നുള്ള ബലിയാണ് പങ്കിലം? അന്യായ സമ്പത്തിൽ നിന്നുള്ളത്. ആരുടെ കാഴ്ചകളാണ് സ്വീകാര്യമല്ലാത്തത്? നിയമ നിഷേധകൻ്റെ. എന്താണ് ദരിദ്രൻ്റെ ജീവൻ? അവൻ്റെ ആഹാരം. നിരവധി ബലികൾ അർപ്പിക്കുന്നതിന് തുല്യമായത് എന്ത്? നിയമം പാലിക്കുന്നത്. കൽപ്പനകൾ അനുസരിക്കുന്നത് എന്തിനു തുല്യമാണ്? സമാധാന ബലിക്ക്. കരുണയ്ക്ക് പകരം കരുണ കാണിക്കുന്നത് എന്തിനു തുല്യമാണ്? ധാന്യബലിക്ക്. ഭിക്ഷ കൊടുക്കുന്നവൻ എന്താണ് അർപ്പിക്കുന്നത്? കൃതജ്ഞതാ ബലി. അനീതി വർജിക്കുക എന്താണ്? പാപപരിഹാര ബലി. ബലിപീഠത്തെ അഭിഷേകം ചെയ്യുന്നത് എന്ത്? നീതിമാന്റെ ബലി. നീതിമാന്റെ ബലിയുടെ സുഗന്ധം എവിടേക്കാണ് ഉയരുന്നത്? അത്യുന്നതൻ്റെ സന്നിധിയിലേക്ക്. അധ്യായം മുപ്പത്തഞ്ച് പത്ത് അനുസരിച്ച് കർത്താവിനെ എങ്ങനെയാണ് മഹത്വപ്പെടുത്തേണ്ടത്? മനം തുറന്ന്. എപ്പോഴാണ് ലുബ്ധ കാട്ടരുതാത്തത്? ആദ്യഫലം സമർപ്പിക്കുമ്പോൾ. എപ്പോഴാണ് മുഖം വാടരുതാത്തത്? കാഴ്ച സമർപ്പിക്കുമ്പോൾ. എങ്ങനെയാണ് ദശാംശം കൊടുക്കേണ്ടത്? സന്തോഷത്തോടെ. കർത്താവിന് കൊടുക്കരുത്, അവിടുന്ന് സ്വീകരിക്കുകയില്ല എന്ന് പറയുന്നത് എന്തിനെക്കുറിച്ചാണ്? കൈക്കൂലി. എങ്ങനെയുള്ള ബലിയിലാണ് ആശ്രയിക്കരുതാത്തത്? അനീതിപൂർവമായ ബലിയിൽ. വിധവ ആർക്കെതിരായിട്ടാണ് വിലപിക്കുന്നത്? തൻ്റെ കണ്ണീരിന് കാരണമായവനെതിരായി. അവിടുന്ന് ആരുടെ അരക്കെട്ടാണ് തകർക്കുന്നത്? നിർദ്ദയൻ്റെ. അവിടുന്ന് ആരോടാണ് പകരം വീട്ടുന്നത്? ജനതകളോട്.
എന്തിനെയാണ് നിർമ്മാർജ്ജനം ചെയ്യുന്നത്? ധിക്കാരികളുടെ കൂട്ടത്തെ. ആരുടെ ചെങ്കോലാണ് തകർത്ത് കളയുന്നത്? അനീതി പ്രവർത്തിക്കുന്നവൻ്റെ. കർത്താവ് ആർക്കാണ് പ്രവർത്തിക്കൊത്ത് പ്രതിഫലം നൽകുന്നത്? മനുഷ്യന്. പ്രയത്നങ്ങൾക്ക് എന്തനുസരിച്ചാണ് പ്രതിഫലം നൽകുന്നത്? അവയുടെ ദൈവഭയത്തിന് അനുസരിച്ച്. കർത്താവ് തൻ്റെ ജന ജനത്തെ എന്തിലാണ് ആനന്ദിപ്പിക്കുന്നത്? തൻ്റെ കരുണയിൽ. അന്യജനതകൾ എന്ത് ദർശിക്കട്ടെ എന്നാണ് പറയുന്നത്? അവിടുത്തെ ശക്തി. അന്യജനതകൾ എന്ത് അറിയട്ടെ എന്നാണ് മുപ്പത്താറ് അഞ്ചിൽ പറയുന്നത്? അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന്. എന്ത് പ്രകടമാക്കണമെന്നാണ് അധ്യായം മുപ്പത്താറ് ആറ് ഏഴിൽ പറയുന്നത്? അങ്ങയുടെ കരബലം. എങ്ങനെ ശത്രുവിനെ നിശേഷം നശിപ്പിക്കണമെന്നാണ് പറയുന്നത്? കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച്. വാഗ്ദാനമനുസരിച്ച് കാലത്തെ ത്വരിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനങ്ങളെ ജനം പ്രകീർത്തിക്കുവാൻ. ആര് നാശമടയുകയും ചെയ്യട്ടെ എന്നാണ് പറയുന്നത്? അവിടുത്തെ ജനത്തെ ദ്രോഹിക്കുന്നവർ. ശത്രുരാജാക്കന്മാർ ജൽപ്പിക്കുന്നതെന്ത്? ഞങ്ങൾക്ക് തുല്യം മറ്റാരുമില്ലെന്ന്. ആരുടെ തല തകർക്കണമെന്നാണ് മുപ്പത്താറ് പന്ത്രണ്ടിൽ പറയുന്നത്? ശത്രുരാജാക്കന്മാരുടെ. എങ്ങനെ സിയോനെ നിറയ്ക്കണമെന്നാണ് പറയുന്നത്? അങ്ങയുടെ അത്ഭുത പ്രവർത്തികളുടെ ഘോഷം കൊണ്ട്. അങ്ങയുടെ ആലയത്തെ എന്തുകൊണ്ട് നിറയ്ക്കണമെന്നാണ് പറയുന്നത്? അങ്ങയുടെ മഹത്വം കൊണ്ട്. എന്ത് പൂർത്തിയാക്കണമെന്നാണ് പറയുന്നത്? പ്രവചനങ്ങൾ. ആരുടെ വിശ്വാസ്യതയാണ് തെളിയേണ്ടത്? അങ്ങയുടെ പ്രവാചകന്മാരുടെ. ഭൂമിയിലുള്ള സകല ജനതകളും എന്താണ് അറിയേണ്ടത്? അങ്ങാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവെന്ന്. വ്യാജവാക്ക് തിരിച്ചറിയുന്നത് എന്താണ്? സൂക്ഷ്മബുദ്ധി. കുടിലബുദ്ധി വിതയ്ക്കുന്നത് എന്താണ്? ദുഃഖം. കുടിലബുദ്ധി വിതയ്ക്കുന്ന ദുഃഖത്തിന് പകരം വീട്ടുന്നതാര്? അനുഭവസമ്പന്നൻ. അവളുടെ ഭർത്താവ് മറ്റുള്ളവരെക്കാൾ ഭാഗ്യവാനാകുന്നത് അവളുടെ ഭാഷണം എങ്ങനെയുള്ളതാണെങ്കിലാണ്? വിനയവും സൗമ്യവും നിറഞ്ഞത്. എന്ത് കൊള്ള ചെയ്യപ്പെടുന്നുവെന്നാണ് അധ്യായം മുപ്പത്താറ് മുപ്പതിൽ പറയുന്നത്? വേലിയില്ലാത്ത വസ്തു. ആരാണ് നെടുവീർപ്പിട്ടുകൊണ്ട് അലഞ്ഞു നടക്കുന്നത്? ഭാര്യയില്ലാത്തവൻ. ആരും വിശ്വസിക്കാത്ത രണ്ട് കൂട്ടർ ഏതാണ്? ഒന്ന്, നഗരം തോറും ചുറ്റി നടക്കുന്ന കൊള്ളക്കാരൻ. രണ്ട്, വീടില്ലാതെ അലഞ്ഞു നടക്കുകയും എത്തുന്നിടത്തൊക്കെ അന്തിയുറങ്ങുകയും ചെയ്യുന്നവൻ.